Hi dears, welcome back to my family Akhilajeena mystyle. അറിയാവുന്നൊരു രീതിയിലാണ് ഞാൻ മട്ടൻ കറി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് മട്ടൻ്റെ ഗ്രേവി തയ്യാറാക്കാം.
ഒന്നര കിലോ മട്ടനാണ് കേട്ടോ. അപ്പം നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കിത് കുക്കറിൽ പോയിട്ട് വേവിക്കാം.
ഞാനൊരു മൂന്ന് പ്രാവശ്യം ഇത് വാഷ്.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇളക്കി വിസിൽ വെക്കുന്നത്.
പിന്നെ മട്ടൻ ബിരിയാണി ആക്കണമെന്നാണല്ലോ ആഗ്രഹിക്കുന്നത്. മട്ടൻ കറിയും റൈസും സെപ്പറേറ്റ് ചെയ്തിട്ട് ദം ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് സവാളയൊക്കെ അരിഞ്ഞു വെക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്.
തിക്ക് ഗ്രേവി ആവണമെങ്കിൽ സവാള ചോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇത് മല്ലിയിലയും പുതിനയിലയാണേ. ആയിരിക്കാം. നമുക്കിത് തുറന്ന് അടുത്ത് നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. കുറച്ച് ചാറെന്തായാലും വേണം.
കുറച്ച് ഫ്രൈ ചെയ്ത സവാളയാണ് കേട്ടോ ഞാൻ ഇട്ടത്. നല്ല തിക്കാവാനും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്.
ഇനി ചാറ് കൂടിയുണ്ട്.
ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ബസുമതി റൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. അരമണിക്കൂറിന് മുമ്പേ കുതിർക്കാനായിട്ട് വെള്ളത്തിയിട്ട് വെച്ചിരിക്കുകയാണ്.
ബ്രാൻഡ് ഉള്ളി വറുത്ത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാൻ. എനിക്ക് അണ്ടിപ്പരിപ്പ് കുറവാണ് ഇന്നതായിരുന്നു, അപ്പോൾ ക്യാഷ് കുറവാണ്. അപ്പോൾ മുന്തിരി പക്ഷേ കൂടുതലായിട്ടുണ്ട്. വറുത്തതിൻ്റെ സെയിം പാനിൽ തന്നെ ഇടാം. പിടിക്കാതിരിക്കാൻ.
റൈസിൽ ഞാൻ എസൻസോ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ടിപ്പാണ് കേട്ടോ. പാലിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, നല്ല കളർ കിട്ടും.
അപ്പം ദം ചെയ്യേണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്വൻറ്റി മിനിറ്റ്സിന് ശേഷമാണ് നമ്മൾ ദമ്മ് മാറ്റുക. ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ എനിക്ക് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം, മൊത്തത്തിൽ ഇവിടെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ അത് ഞാൻ ചെയ്യട്ടെ കേട്ടോ.
ഉത്തരാഖണ്ഡ് മാർക്കറ്റിൽ മട്ടൻ മേടിക്കാനായിട്ട് പോയപ്പോഴാണ് കേട്ടോ പൈനാപ്പിൾ ഞാൻ കണ്ടത്. ഇവിടെ ഒരു ഹില്ലൊക്കെ ഏരിയ ആയതുകൊണ്ട് വല്ലപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ വരുന്നത്. അങ്ങനെ വിചാരിച്ചു ഇന്നെന്തായാലും ഇതിൻ്റെ കൂടെ ഇതും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. മധുരം തീരെ കുറവായതിനാൽ ഞങ്ങളിതിനകത്ത് എക്സ്ട്രാ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ചു.
ഞാൻ പടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ ചുമ്മാ സൈഡ് പോലെ വെച്ചതേ ഉള്ളൂ. ഇതിനകത്ത് ആവശ്യത്തിനുള്ള മട്ടണുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടതിൻ്റെ അത് കണ്ടോ ഇടയ്ക്കിടയ്ക്ക്. ഒലിവർ, മട്ടൻ ബിരിയാണി കച്ചാൻ പോവാണോ നീ? Grapes grapes this is പറ ചായ സീരിയസ് പറ, ഇഷ്ടപ്പെട്ടാ?